നാഗൂരിലേക്കൊരു യാത്ര അൽഹംദുലില്ലാ കഴിഞ്ഞു, വിശ്രമത്തിലാണ്. അപ്പോൾ ആ പോക്കിൽ, ആ യാത്രയിൽ ഒരുപാട് സംഗതികൾ കണ്ടു. അപ്പം അതൊക്കെ ഒന്ന് ചുമ്മാ എല്ലാവരും കണ്ടോട്ടെ, ചുമ്മാ ഇരുന്നോ, ഒരു നേരം പോക്കല്ലേ. എല്ലാവരും മൊബൈലിൽ നേരം പോക്ക് യൂട്യൂബ് തുറന്നു വെച്ച് ഇങ്ങനെ അരിച്ചു പറിക്കൊണ്ടിരിക്കുമല്ലേ. ഇതൊക്കെ ചുമ്മാ ഒന്ന് കേൾക്കുന്നതും കാണുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നല്ല നല്ല കാര്യങ്ങൾ കാണുന്നു, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുന്നു, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ പടച്ചറപ്പ് മനുഷ്യന് ആയുസ് കൊടുക്കും, സൗന്ദര്യം കൊടുക്കും, എല്ലാം കൊടുക്കും. ആ സൗന്ദര്യത്തെ മറികടന്ന് വേറൊരു സൗന്ദര്യം ഉണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ് മനുഷ്യൻ, നെട്ടോട്ടമോടുകയാണ്. എന്നാൽ കൊടുത്ത സൗന്ദര്യത്തെ വേണ്ട എന്നും പറഞ്ഞ് ആ സൗന്ദര്യത്തെ തള്ളിക്കളയുന്ന ആളുകളും മനുഷ്യനുമുണ്ട്, മൃഗങ്ങളുണ്ട്, ജന്തുക്കളുണ്ട്, പക്ഷിമൃഗാദികളെല്ലാം ഉണ്ട്. പക്ഷേ പടച്ചവൻ ഏത് രൂപത്തിലും എന്തും സൗന്ദര്യം ഉണ്ടാക്കുകയും ചെയ്യും, സൗന്ദര്യം ഇല്ലാതെയാക്കി കളയും. ശൈത്താൻ്റെ മാർഗത്തിൽ പോകുമ്പോൾ സൗന്ദര്യം കൂടും. ടെക്നോളജിയാണ് ഈ ടെക്നോളജിയാണ് സൗന്ദര്യത്തിൻ്റെ ഏക അടയാളം. അത് ഇബിലീസിൻ്റെ മാർഗമാണ്. അതാണ് മനുഷ്യരിങ്ങനെ നെട്ടോട്ട് ഓടുന്നത് അതിന് വേണ്ടിയാണ്. പക്ഷേ ഇതൊരു ഭയങ്കര അത്ഭുതമുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ട് തീരുമ്പോൾ ആ ലാസ്റ്റ് ടൈമിൽ നിങ്ങൾക്കെല്ലാവർക്കും മനുഷ്യൻ ഏറ്റവും കൂടുതൽ, പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വസ്തു, അതിൻ്റെ ഗ്ലാമർ ഒന്ന് കാണണം കേട്ടാ. ഔ, അപ്പം അറിയാം പടച്ചറബ് ആരാണെന്നും എന്തിനാണെന്നും എല്ലാം മനസ്സിലാക്കി വേണം ഓരോ നിമിഷവും നമ്മൾ മുന്നോട്ട് പോകാൻ. കാണൂലേ? പറ്റുന്നവരും കണ്ടാൽ മതി, ഇല്ലാത്തവർ കാണണമെന്ന് നിർബന്ധമില്ല. വേറെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരുന്നു, എൻ്റെ വീഡിയോ കാണണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധമില്ല. എങ്കിലും ഞാൻ ചുമ്മാ യൂട്യൂബ് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചുമ്മാ ഇങ്ങനെ അറിയാതെ നമ്മുടെ ഒരു സുഹൃത്ത് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് വെച്ചങ്ങോട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ചുമ്മാ ഒരു സന്തോഷം, നമുക്കൊരു നേരം പോക്കോ. വൃത്തികേട് അശ്ലീലങ്ങളൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അത് ചിലപ്പോൾ തള്ളായിട്ട് തോന്നുന്ന ആൾക്കാർക്ക് അത് ചിലപ്പോൾ എന്നെ മോശക്കാരനാക്കും, ചിലപ്പോൾ കള്ളുകൂടിയനാക്കും, പെണ്ണുകൂടിയനാക്കും, വൃത്തികെട്ടവനാക്കും. ഇതെല്ലാം കേൾക്കാൻ നമ്മൾ തയ്യാറാ. ആരെങ്കിലും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ആ പറയുന്ന കാര്യം ഞാൻ ചെയ്താൽ മാത്രമാണ് ഞാൻ തെറ്റുകാരനാവുള്ളൂ. ആ പറയുന്ന ആൾ പറയും ഞാൻ ഇന്നത് മാതിരി ചെയ്യുന്ന ആളാണ് എന്ന് ആ ആൾ പറയുന്ന ആൾക്കടെ അത് ശരിയാകണമെങ്കിൽ ഞാൻ അതേപോലെ ചെയ്തിരിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അത് ആ പറഞ്ഞ വാക്ക് വെറുതെ ആയി പോകും. അപ്പം എന്നാൽ ശരി, നമുക്ക് കാണാം കേട്ടോ. ഒന്ന് സന്തോഷിച്ചു വേണമെങ്കിൽ നാഗൂരിലേക്കുള്ള യാത്രയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹ്. ഇൻഷാല്ലാ ഇവിടെ നിന്നാണ് യാത്ര. അജ്മീർ ഫക്കീർ ബീരാൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹു.
യാത്രയിലൊക്കെ പല കാര്യങ്ങളും അറിയുവാനും കാണുവാനും കണ്ട് മനസ്സിലാക്കാനും ഒരുപാട് കാഴ്ചകൾ ഉണ്ട്. അനുഭവങ്ങൾ പാളിച്ചകൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൻ്റെ ഓരോ ചുവടുവെപ്പും നന്മയിലേക്ക് മാത്രമായിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ യാത്രയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് മനസ്സിലാക്കണം. എല്ലാ കാര്യങ്ങളും എല്ലാം വെട്ടിപ്പിടിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ സമൂഹത്തിലെ ജനങ്ങൾ, മനുഷ്യൻ ആർക്ക് വേണ്ടിയാണ് ഇതെല്ലാം വാരി വിരിച്ചടക്കി വയ്ക്കുന്നത്? അത് റബ്ബിന് മാത്രം അവകാശപ്പെട്ടതാണ്. നിനക്കുള്ള മുതൽ ഇത്ര ദിവസം നീ നോക്കി നടത്തിയാൽ മതി എന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്കൻഡ് പോലും വ്യത്യാസമില്ലാതെ നിന്റെ സമ്പാദ്യങ്ങളും നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം അടുത്തയാൾക്ക് കൈമാറിയിരിക്കണം. അതാണ് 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 റബ്ബ്, അതാണ് പടച്ചവൻ എന്ന് മനസ്സിലാക്കി വേണം ഓരോരുത്തരും മുന്നോട്ട് ജീവിക്കുവാനും.
ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് മുന്നോട്ടങ്ങ് നടക്കുമ്പോൾ എല്ലാം ഉണ്ട്. ഇതൊക്കെ ആൾക്കാർ കിടക്കുമല്ലോ. ഫുട്പാത്തിൽ ഇങ്ങനെയും കിടക്കാം. അല്ലാഹുവേ, എന്താണ് കളി എന്നറിയുമോ?
ഇങ്ങനെയൊക്കെ നടക്കുക കേരളത്തിൽ നടപടിയുള്ള കേസുകളല്ല ഇതൊക്കെ. ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയുള്ള യാത്രയാണ്.
വെയിലാണ്.
കാണുന്നു നമ്മൾ കാണുന്നു, എന്തെല്ലാം അറിയുന്നു കേൾക്കുന്നു. ഇത് കണ്ടു റോട്ടിൽ പന്തല്, അത് വെയില് കൊള്ളാൻ.
ഇതാണ് ഞാൻ പറഞ്ഞ അത്ഭുതങ്ങളിലൊന്നാണ് റബ്ബിൻ്റെ കോടതി എന്നാണ് പറയുന്ന ഗ്ലാമറൊന്നു നോക്കടോ.
ഇതാണ് മോനെ ഗ്ലാമർ, ഗ്ലാമർ, ഗ്ലാമർ താരം. ഇതാണ് ഗ്ലാമർ താരം, പടച്ചറബിൻ്റെ ഗ്ലാമർ താരം, പടച്ചറബിൻ്റെ ഗ്ലാമർ താരം.
അല്ലാ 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 എന്ന് നിങ്ങൾ ഒരു വീടു.
അസ്സലാമു അലൈക്കും.